നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ Kerala Blasters CISFനെതിരെ പൊളിച്ചടുക്കുകയായിരുന്നു. ഏകപക്ഷീയമായ 7 ഗോളുകളുടെ വിജയമാണ് Blasters ഇപ്പോൾ നേടിയിരിക്കുന്നത്. Blasters Durand Cup ഇന്റെ ക്വാർട്ടർ ഫൈനൽ ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. നാളത്തെ പഞ്ചാബ് FC versus Mumbai city FC മത്സരം കഴിഞ്ഞാലേ നമുക്ക് പൂർണ്ണമായിട്ടും അക്കാര്യം പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും Blasters 7-0 വിജയം. ആദ്യ പകുതിയിലാണ് 6 ഗോളുകളും നേടിയത്. Blasters ഇന് വേണ്ടി സൂപ്പർ താരം Noah Sadaoui ഹാട്രിക് നേടുകയുണ്ടായി. കളിയുടെ 6-ാമത്തെ മിനിറ്റിൽ Kwame പെപ്രയിലൂടെ Blasters ലീഡെടുക്കുകയായിരുന്നു. ഒരു ഷോർട്ട് കോർണർ, അത് ബോക്സിലേക്ക് കടന്നുകൊണ്ട് ഒരു ക്രോസ് കൊടുക്കുന്നു Noah Sadaoui. ഹെഡറിലൂടെ Kwame Peprah പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. 9-ാമത്തെ മിനിറ്റിൽ സദോയി തൻ്റെ ആദ്യ ഗോൾ കണ്ടെത്തുന്നു. 16-ാമത്തെ മിനിറ്റിൽ Ivan ന്റെ ഗോൾ. തൊട്ടു പിന്നാലെ 20-ാമത്തെ മിനിറ്റിൽ Noah Sadaoui തൻ്റെ ബ്രേസ് പൂർത്തിയാക്കുന്നു. നവോച്ചയുടെ ഗോള് 25-ാമത്തെ മിനിറ്റിൽ. ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് മുഹമ്മദ് അസർ കൂടി ഗോളടിച്ചപ്പോൾ 6-0 ലീഡ്. Blasters പൂർണ്ണമായിട്ടും കളി പിടിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞിരുന്നു ആദ്യ പകുതി കഴിയുമ്പോഴേ. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ Blasters മാറ്റങ്ങൾ വരുത്തുന്ന കാഴ്ച. സഹീഫിന് പകരം ബ്രൈസ് വരുന്നു, ഫ്രെഡിക്ക് പകരം യോയിൻബ വരുന്നു, ഈവൻ ഗോൾ കീപ്പർ സോംകുമാറിനെ മാറ്റി നോറയെ കൊണ്ടുവരുന്നു. എന്തായാലും കളി പുരോഗമിക്കവേ പിന്നെ ഐമനെ മാറ്റിക്കൊണ്ട് ശ്രീകുട്ടനെ കൊണ്ടുവരുന്ന കാഴ്ച കണ്ടു. Blasters ഇന്റെ ഒരു ഗോളിന് വേണ്ടി നമ്മൾ വീണ്ടും കാത്തിരിക്കവേ മറുഭാഗത്ത് CISFും ചില നീക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പോസ്റ്റിൽ തട്ടിപ്പോയതും അതുപോലെ തന്നെ നോറയുടെ സേവും ഒക്കെ ആ ഘട്ടത്തിൽ Blasters ഇന് രക്ഷയായിട്ട് വരുന്നത് കണ്ടു. ഒടുവിൽ Blasters ഇന് അനുകൂലമായിട്ട് പെനാൽറ്റി ലഭിച്ചു. ആ പെനാൽറ്റി പക്ഷെ നോഹ് മിസ് ചെയ്യുന്നു. തൊട്ടു പിന്നാലെ അദ്ദേഹം തൻ്റെ ഹാട്രിക് പൂർത്തിയാക്കിയ ഗോളും കണ്ടെത്തുന്ന കാഴ്ച. ഒടുവിൽ 7-0 തകർപ്പൻ വിജയത്തോടുകൂടി Kerala Blasters ഇതാ 7 പോയിന്റുകൾ സ്വന്തമാക്കി ക്വാർട്ടർ ഫൈനൽ ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.